ഹായ്, നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് മഹാരാഷ്ട്രയിലെ നാസിക് എന്ന് പറയുന്ന ജില്ലയിലെ ഒരു ഹോട്ടലിൻ്റെ പുറകിലുള്ള ആ ഹോട്ടലിലേക്കുള്ള ഭക്ഷണത്തിൻ്റെ ഒരു കൃഷിത്തോട്ടത്തിലാണ്. ഇവിടെ ഈ ഒരു പുല്ല് നമ്മൾ കാണുന്നുണ്ട്. ഇത് അൽഫാലപ്പ് എന്ന് പറയുന്ന ഒരു പുല്ലാണ്. പശുവിൻ്റെ പാല് കൂട്ടാനുള്ള ഒരു തരം പുല്ലാണ്. ഇതവർ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നുണ്ടോ? ഇത് പൂവിൻ്റെ പരുവത്തിലെത്തുമ്പോൾ ഇത് പശു കഴിച്ചാൽ പശുവിൻ്റെ പാല് നമ്മുടെ നാട്ടിലെ സാധാരണ വൈക്കോലിനേക്കാളും ഗോതമ്പിനേക്കാളും ചോളത്തേക്കാളും അതിലും ഫലഭൂയിഷ്ടമായ ഒരു പുല്ലാണ്. അതാണ് നമ്മളിന്ന് നിങ്ങളെ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇനി നമുക്ക് തൊട്ടപ്പുറത്ത് കരിമ്പ് നിൽക്കുന്ന ആ കരിമ്പും കാട്ടിലേക്ക് പോകാം. തഴച്ച് കൊളുത്തി നിൽക്കുന്ന കരിമ്പും കാട്.
ഇത് സവാള.
ഇത് സവാളയാണ് നിൽക്കുന്നത്. സവാള ദേ
പൂ കാണിച്ച്.
ഇത് കണ്ടില്ലേ, സവാളയാണ്. ദേ
ഇതതിൻ്റെ പൂവാണ്.
ഇത് മതി. ഇത് നമ്മുടെ സവാളയാണ്. സവാള കണ്ടോ? നമ്മൾ റോഡിലൂടെ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞു സവാള നിൽക്കുന്നത് കണ്ടോ, സവാള നിൽക്കുന്നത് കണ്ടോ എന്ന്. ഇത് കരിമ്പാണ്, ഇത് സവാളയാണ്. ഇനി നമുക്ക് ഇവർക്ക് വെള്ളം കാണാം. ആ പാറയുടെ ഇടുക്കിൽ നിന്ന് റോഡ് കവർ ചെയ്താണ് ഈ വെള്ളം വരുന്നത്. കണ്ടോ? ഇത്രയും വെള്ളം ഇവർക്ക് കിട്ടുന്നത് ആ പാറയുടെ അപ്പുറത്തെ മലയിൽ നിന്നാണ്. അവിടെ സോളാർ സെറ്റ് ചെയ്ത് ഈ ഗ്രാമത്തിലേക്ക് ഈ സർക്കാർ ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക പദ്ധതി പ്രകാരമാണ് ഈ ഭാഗത്തേക്ക് എല്ലാവർക്കുമുള്ള വെള്ളം തിരിച്ചുവിടാൻ പാകത്തിന് ഈ പൈപ്പ് ഇങ്ങനെ പോയേക്കാണ് അങ്ങോട്ട്. ഈ പ്രദേശത്തെ എല്ലാ വീട്ടിലേക്കും വാൽവ് തിരിക്കാം. അവർക്ക് സമയം നിശ്ചയിച്ചിട്ടുണ്ട്, അതനുസരിച്ചാണ് എല്ലാം ചെയ്യുന്നത്. ഇനി നമുക്ക് അവരുടെ കൃഷിത്തോട്ടത്തേക്ക് പോകാം. പോകുന്ന വഴിക്ക് അദ്ദേഹം അങ്ങോട്ട് കടക്കണ്ടെന്ന് പറയുകയാണ്. അദ്ദേഹം നമ്മളെ കടിക്കാൻ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആരുടെ ട്രസ്പാസ് ചെയ്ത് എൻ്റെ പറമ്പിൽ കയറിയേ എന്നാണ് ചോദിക്കുന്നത്. ഈ പറമ്പുടമസ്ഥൻ്റെ പട്ടിയാണെന്ന് തോന്നുന്നു. നമുക്ക് അദ്ദേഹത്തെ അടുത്തേക്ക് പോവാം. മോനെ ബാ. മോളെ പോരെ. സവാള കാണിച്ചപ്പോൾ അവൻ ഓടി. ഒരു സവാള പറിച്ചവൻ ഓടി. ആ, ഇനി പോസ് ചെയ്തോ. ഇതാണ് കരിമ്പ്. കരിമ്പ് കൃഷി കണ്ടോ? ആ കരിമ്പ് കൃഷിയുടെ ആ മനോഹാരിത കണ്ടോ? ആ വെള്ളം ഈ കരിമ്പും തോട്ടത്തിൽ വരുമ്പോൾ കാണുന്ന മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ഈ കരിമ്പിന് ഉള്ള വെള്ളം വരുന്ന ആ മലയുടെ മുകളിലുള്ള സോളാറിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. മറ്റേ എനിക്കിത് കണ്ടോ സോളാർ വന്നുണ്ടോ? അവിടെ ഒരു വലിയ കുഴി കണ്ടോ? അവിടെ നിന്നാണ് ഈ ഗ്രാമത്തിലെ വെള്ളം വരുന്നത്. മനോഹരമായി ഞെട്ടിക്കുന്ന മറ്റൊരു കാഴ്ച, കോളിഫ്ലവറിൻ്റെ ഒരു സംസ്ഥാന സമ്മേളനം നമുക്കിവിടെ കാണാം. കോളിഫ്ലവറിൻ്റെ നല്ലൊരു കാഴ്ച നോക്കൂ. മോശം കോളിഫ്ലവർ നിൽക്കുന്നതുണ്ട് കണ്ടോ? വളരെ തുച്ഛമായ സ്ഥലമേ ഉള്ളൂ. ഒരേക്കർ സ്ഥലത്ത് നിൽക്കുന്ന ഈ വീഡിയോയിൽ അങ്ങകലെ നമ്മൾ കാണുന്നത് ചോളം പൂത്തു നിൽക്കുന്നത് കണ്ടോ? ചോളം, അവിടെ ചോളം, അവിടെ ഒരു മലഞ്ചെരുവ്, അങ്ങേറ്റത്തൊരു ക്ഷേത്രം. ഈ പ്രദേശം കോളിഫ്ലവർ, കരിമ്പ്, അതുപോലെ പശുവിന് കൊടുക്കുന്ന ആ തീറ്റ, ഇവിടെ സവാള എല്ലാം നമ്മുടെ ഇടയാണിത്. സവാള ഇഷ്ടം പോലെ ഞാൻ പറിച്ചു. എങ്കിലും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്ക് Sajan Pineapple എൻ്റെ ട്രാവൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇതുപോലുള്ള നല്ല കൃഷി വീഡിയോ ഈ യാത്രയിൽ കാണാൻ ഇനി കാണിക്കാം, കാണിച്ചിരിക്കും. Good bye.